ഹലോ ഫ്രണ്ട്സ്, അടുത്ത ദിവസം നമ്മൾ വായിച്ചതും കണ്ടതും കേട്ടതുമായ ഒരു ചർച്ച ഉണ്ടായിരുന്നു. ഒരു ഭയങ്കരമായ മാനസികമായി നമ്മളെല്ലാവരെയും, അതിൽ ജാതിയോ മതമോ വർഗീയതയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും ചേർക്കാതെ ഞാൻ എൻ്റെ അനുഭവം പറയുവാണ്. ഈ കന്യാസ്ത്രീകളെ രണ്ടുപേരെ മതപരിവർത്തനം അല്ലെങ്കിൽ അവരെ മനുഷ്യക്കടത്ത് എന്നൊക്കെ പറഞ്ഞ് ആരോപിച്ച് അവരെ വളരെ മൃഗീയമായ എന്ന് പറഞ്ഞ പോലെ അവരെ മാനസികമായിട്ടും വിഷമിപ്പിച്ച് അവരെ ദിവസങ്ങളോളം ജയിലിലടച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ ഈ പ്രായത്തിൽ, ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ ഞാൻ അനുഭവിച്ച കന്യാസ്ത്രീകൾ എന്ന് പറയുന്നത് വളരെ നല്ല മനുഷ്യരാണ്. വളരെ നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു കോൺവെൻറ്റിലാണ് പഠിച്ചത്. അവിടെ ഒന്നും നമ്മൾ ഇതുപോലെ ഞങ്ങളൊരു ക്രിസ്ത്യാനി കുട്ടികളെ പോലും നീ കന്യാസ്ത്രീയാകുക അല്ലെങ്കിൽ നീ മഠത്തിച്ചേര് എന്നുള്ളൊരു വാക്ക് ആരോടും, എന്നോടെന്നല്ല ആരോടും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അവരൊക്കെ നല്ല മാ മാർഗത്തിലൂടെയാണ് നമ്മളെ നയിച്ചിരിക്കണത്. പ്രാർത്ഥനയിലൂടെയും നല്ല വഴിയിലൂടെയും പഠിക്കാനാണെങ്കിലും സപ്പോർട്ട് ഒക്കെ ചെയ്താണ് അവർ നമ്മളെ പിന്തുണച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഭർത്താവിന് സുഖമില്ലാതിരുന്ന അവസരത്തിൽ, എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസരം ഉണ്ടായപ്പോൾ ഒരു ജോലി തന്ന് എന്നെ സഹായിച്ചത് വിമലാലയം എന്ന് പറയുന്ന ഒരു മഠമുണ്ട് കച്ചേരിപ്പടിയിൽ, എറണാകുളത്ത്. അവിടെ ഒരു കന്യാസ്ത്രീകൾ, ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്. അതായത് ഉടുപ്പിട്ട കന്യാസ്ത്രീകളല്ല, സാരി ഉടുത്ത കന്യാസ്ത്രീകൾ. എന്നെ, എൻ്റെ അവസ്ഥ, എൻ്റെ അമ്മ വയസ്സായ അമ്മയ്ക്ക് സുഖമില്ലാതെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലും, എൻ്റെ ഭർത്താവിന് സുഖമില്ലാതെ എൻ്റെ ഭർത്താവിനൊരു നേരത്തെ ഭക്ഷണം എനിക്ക് എൻ്റെ മക്കൾക്കും എൻ്റെ കുഞ്ഞു മക്കൾക്കും കൊണ്ടുവന്ന് തരാൻ നിവൃത്തിയില്ലാത്ത ഒരവസരത്തിലും എന്നെ എൻ്റെ കൈ പിടിച്ച് എന്നെ ചേർത്ത് പിടിച്ചത് ഒരു കന്യാസ്ത്രീയാണ്. നമ്മൾ കണ്ടിട്ടുള്ള കന്യാസ്ത്രീകളെല്ലാം അങ്ങനെയാണ്. മദർ തെരേസ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കുഞ്ഞുമക്കളെയും ദരിദ്രരെയും രോഗികളെയും റോട്ടിലും അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയപ്പെടുന്ന കുഞ്ഞു പിഞ്ചു മക്കളെയും പല പല രാജ്യങ്ങളിൽ പോയി ചേർത്തണച്ചു പിടിച്ച് അവർ മരണം വരിച്ചതങ്ങനെയാണ്. അവരെ പിന്തുടരുന്നവർ ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ രാഷ്ട്രീയവും മതവും ഈ വലിച്ച് മുന്നിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള പാവങ്ങളെ ദ്രോഹിക്കുന്നത്? ഒരിക്കലും ശരിയല്ല. ഇരുപത്തഞ്ച് വർഷമാണ് ഞാൻ ഈ കന്യാ കന്യാസ്ത്രീ എന്നെ ഒരു സ്ഥലത്ത്, നല്ല ഒരു അതുപോലെ ഒരു മഠം പോലെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ സെക്യൂരിറ്റിയും നമ്മളുടെ എല്ലാം നോക്കി നമ്മളെ കൊണ്ടുചെന്ന് വിട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷമാണ് ഞാൻ അവിടെ ജോലി ചെയ്തത്. സന്തോഷത്തോടെ സമാധാനത്തോടെ ജോലി ചെയ്തത്. അതിനൊരു അതിനൊരു ആയ ആളാരാണ്? അതിനൊരു വഴി കാണി കാണിച്ചു തന്നതാരാണ്? ഒരു കന്യകാസ്ത്രീയാണ്.
വേറെ ഒരു രാഷ്ട്രീയക്കാരോ ആരും ഇതുപോലെ പാവങ്ങളെ ഒന്നും ചേർത്ത് പിടിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അന്നൊന്നും ഒരു ചാരിറ്റിയോ അതൊന്നുമില്ല. നമ്മൾ ചെന്ന് ആവശ്യപ്പെടുന്നു, സിസ്റ്ററെ എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, എൻ്റെ ഭർത്താവിന് സുഖയില്ല, എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഒരു കന്യകാസ്ത്രീയാണ് എൻ്റെ കൈ പിടിച്ച് എന്നെ നയിച്ചത്. ഞാൻ ഇന്ന് അവരെ സ്മരണയോടെ ഓർക്കുന്നു. എവിടെയാണെന്നറിയില്ല, അവർ പുറത്തെവിടെയോ പോയി. ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ ഈ നാട്ടിലില്ല, അവർ യു കെ പോലെയുള്ള ഏതൊരു സ്ഥലത്താണ്. ഞാൻ അവരെ മനസ്സുകൊണ്ട് ഇന്നും ഞാൻ അവരെ നമിക്കുകയാണ്, എൻ്റെ മക്കളെ വളർത്താനും. അപ്പം എന്തോ ഏതൊരു അടിസ്ഥാനത്തിലും ഒരു കന്യകാസ്ത്രീയെ അല്ലെങ്കിൽ പോട്ടെ അവരല്ല വേറെ ഏതെങ്കിലും ഈ സഭയിൽ നിന്ന്, കത്തോലിക്ക സഭയിൽ നിന്നും പൊട്ടിത്തെറിച്ച് പോയ കുറേ ആൾക്കാർ മതപരിവർത്തനം ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ തെളിവോടുകൂടി നേരിൽ കണ്ട് അവരെ ശിക്ഷിക്കേണ്ട പോലെ ശിക്ഷിച്ചോളൂ. പക്ഷേ ഇത് നിങ്ങൾ എന്തായാലും ചെയ്തത് ശരിയായില്ല. പൊന്നു സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ദൈവത്തിന് ജോ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവർ, പാവങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർ, പാവങ്ങളുടെ കരം പിടിക്കുന്നവർ, പിഞ്ചു മക്കളുടെ കരം പിടിക്കുന്നവർ, അവര് കുഞ്ഞു മക്കളെ അനാഥ അനാഥാശാലയിൽ അവരെ വലിച്ചെറിഞ്ഞിട്ട് പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ട് പോവും അമ്മമാര്. അവരെയൊക്കെ ഇവർ പാലൂട്ടിയിട്ടില്ല, അവർക്ക് പ്രസവിച്ചിട്ടില്ല, എങ്കിലും ആ കുഞ്ഞുങ്ങളെ എടുത്ത് മാറോട് ചേർത്ത് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവരെയാണ് നിങ്ങൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് മാപ്പില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് മാപ്പില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതേത് രാഷ്ട്രീയമായാലും ഏത് ജാതി ആയാലും. ഓക്കെ.